ഗജമേളയ്ക്കെത്തിയ ആനയിടഞ്ഞത് പ്രദേശത്ത് മണിക്കൂറുകളോളം പരിഭ്രാന്തി വരുത്തി. കൊല്ലം രാമൻകുളങ്ങര കൊച്ചുനട ഗംഗാദേവി ക്ഷേത്രത്തിൽ ഗജമേളയ്ക്കെത്തിയ ആനയാണ് ഇടഞ്ഞത്. ചാരുമൂട്ടിലെ ശിവശങ്കരൻ എന്ന ആനയാണ് ബുധനാഴ്ച പകൽ 3-ന് ക്ഷേത്രത്തിന് സമീപം വെച്ച് ഇടഞ്ഞത്. കൊച്ചുനട സ്വദേശി സുരേഷിന്റെ നേർച്ചയായി ഗജമേളയ്ക്കെത്തിച്ചതാണ് ആനയെ. എഴുന്നള്ളത്തിന് മുന്നോടിയായി വെള്ളം നൽകിയപ്പോൾ കുടിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഒന്നാം പാപ്പാൻ മർദ്ദിച്ചു. തുടർന്ന് ആന ഇടയുകയായിരുന്നു. ഇടഞ്ഞ ആന സുരേഷിന്റെ വീടിന്റെ മുന്നിലെ കിണറും പുരയിടത്തിലെ വൃക്ഷങ്ങളും തകർത്തു. 1.5 മണിക്കൂറിന് ശേഷം കൊല്ലത്ത് നിന്നെത്തിയ കുട്ടന്റെ നേതൃത്വത്തിലുള്ള ഗജപരിപാലന സംഘമാണ് ആനയെ തളച്ചത്. ഇപ്പോൾ പ്രദേശത്ത് പോലീസും SPCAയും ക്യാമ്പ് ചെയ്യുന്നു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ചങ്ങനാശ്ശേരിയിൽ വെച്ചും ശിവശങ്കരൻ ഇടഞ്ഞിരുന്നു. വനംവകുപ്പ് രണ്ടാഴ്ച വരെ ആനയെ എഴുന്നള്ളിക്കരുതെന്ന് നിർദ്ദേശിച്ചിരുന്നതാണ്. എന്നാൽ ഈ അഭിപ്രായം ലംഘിച്ചാണ് ആനയെ കൊല്ലത്ത് കൊണ്ടുവന്നത്. ആന ഇടഞ്ഞതിനെ തുടർന്ന് ഗജമേള വളരെ വൈകിയാണ് ആരംഭിച്ചത്. Jayamon Thampi, news bureau, Kollam.